നല്ല നല്ല ബ്രാൻഡഡ് ഓയിൽ തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
എനിക്ക് അതിൽ നിന്നൊന്നും ഒരു വ്യത്യാസം എനിക്ക് വന്നിട്ടില്ല.
ഉം.
ഉപയോഗിച്ചൊരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് റിസൾട്ട് വന്നു കേട്ടോ.
നമ്മളെ പ്രോഡക്റ്റ്സ് ഉപയോഗിച്ച് മാറ്റം വന്നിട്ടുള്ള ചേച്ചിയുണ്ട്, നമുക്ക് കണ്ടു നോക്കാം. ബാ, എന്ത് മാറ്റങ്ങളാ ചേച്ചി ഉണ്ടായേ?
എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഹെയർ ഫോളിങ് ഉണ്ടായിരുന്നു. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി അത്യാവശ്യം ഒരുപാട് എണ്ണ യൂസ് ചെയ്തിട്ടുണ്ട്. എണ്ണ മാത്രമല്ല, ചെറിയ ചെറിയ പൊടിക്കൈകളും എല്ലാം ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. ഇന്നെല്ലാം എനിക്ക് കേശപ്രിയ ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് നല്ലൊരു വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. ഹെയർ ഫോളിങ് ആണെങ്കിലും തിക്നെസ് ആണെങ്കിലും ഇനി ബേബി ഹെയർസ് ആണെങ്കിലും എല്ലാം.
എങ്ങനെയാ ഒരു എണ്ണയെ പരിചയപ്പെട്ടെ?
എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്.
ഉം.
ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു, അവർക്ക് എന്നെ മുൻപേ അറിയാമായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് മുടിയും ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ നിൻ്റെ മുടിക്ക് എന്താ പറ്റിയത്, നീ എന്തെങ്കിലും വേറെ ഏതെങ്കിലും എണ്ണ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ നോർമൽ സാധാ എണ്ണയായിരുന്നു ഉപയോഗിച്ചത്. ചെറിയ ചെറിയ ഹെയർ ഫോളിങ് കണ്ടപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി ചെറിയ പൊടിക്കൈകളൊക്കെ നോക്കിയായിരുന്നേ. അതിൽ നല്ലോണം മുടി കൊഴിഞ്ഞു.
ഉം.
പിന്നീട് കേശപ്രിയ അവരെന്നോട് ഞാൻ ഉപയോഗിക്കുന്നില്ല, നിർത്തി മുടി വെട്ടണം എന്നൊക്കെയായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ അടുത്ത്, നീ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്ക്, എന്നിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ നോക്കുമെന്ന് പറഞ്ഞു.
ഉം.
ഞാനതിൽ ഞാൻ ഉപയോഗിച്ചു. അത്യാവശ്യം മുടിയും വെട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഏകദേശം ഒരു ഈ ഒരു ലെങ്ത്തിൽ ഞാൻ മുടിയും വെട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
വെട്ടി എനിക്ക് ഹെയർ ഫോളിങ് കുറവുണ്ട്. നവംബർ ലാസ്റ്റായിട്ട് എനിക്ക് എണ്ണ കിട്ടുന്നത് കിട്ടി. ഞാൻ അന്നൊന്നും അവിടെ കയ്യിൽ വെച്ചു, ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഞാൻ ഉപയോഗിക്കണോ വേണ്ടയോ, അതോ ഹെയർ കട്ട് ചെയ്ത് മാറ്റണോ, വലിയ വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്ക് വലിയ ആദ്യമൊന്നും വലിയ ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
കാരണം ഒരുപാട് ആ ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നു.
അനുഭവങ്ങൾ ഉണ്ടായോണ്ടല്ലേ?
നല്ല നല്ല ബ്രാൻഡഡ് ഓയിൽ തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
എനിക്ക് അതിൽ നിന്നൊന്നും ഒരു വ്യത്യാസം എനിക്ക് വന്നിട്ടില്ല.
ഉം.
പിന്നെ ഞാൻ ഓർത്ത് എന്തായാലും മുടി വെട്ടാം, അപ്പോൾ പിന്നെ ഒന്ന് പറഞ്ഞതല്ലേ, ഒന്ന് നോക്കാമെന്ന് ഓർത്തിട്ടാണ് ഉപയോഗിച്ചത്.
ഉം.
ഉപയോഗിച്ചൊരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് റിസൾട്ട് വന്നു കേട്ടോ.
ഉം.
അതായത് ഒരു നൂറ് മുടി കൊഴിയുന്നിടത്ത് എനിക്കൊരു പെട്ടെന്ന് തന്നെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ആ റേഞ്ചിലേക്ക് എനിക്ക് കൊഴിച്ചിലിൽ വ്യത്യാസം വന്നു. കൊഴിച്ചിലിൽ വ്യത്യാസം വന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ ജസ്റ്റ് ഇത് കുറച്ചൊന്ന് വെട്ടി നോക്കാം.
ഉം.
കാരണം നീളുന്ന മുടി മൊത്തം കോല് പോലെയായിരുന്നു, അതിൽ കാര്യമില്ലല്ലോ.
ഉം.
അപ്പോൾ ഞാൻ എന്താക്കി, ജസ്റ്റ് ഒന്ന് അറ്റത്ത് ഏകദേശം ഒരു ഈ റേഞ്ചിൽ ഞാൻ വെട്ടിക്കളഞ്ഞു.
ഉം.
എന്നിട്ടാണ് ഞാൻ പിന്നീട് ഉപയോഗിക്കാൻ തുടങ്ങിയത്.
പിന്നെന്താ മാറ്റം ഉണ്ടായേ?
വളരുന്ന മുടി നമുക്ക് കോല് പോലെയല്ല, എത്രയാണുള്ളത് അത് അങ്ങനെ തന്നെ നമുക്ക് വരുന്നുണ്ട്.
ഉം.
മീൻസ് എന്താ പറയുക, തലയോട്ടിയിൽ നിന്ന് തന്നെയാണെന്ന് തോന്നുന്നു മുടി കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. എനിക്ക് ഇതൊക്കെ പൊട്ടത്തരാണ് പറയുന്നത്.
ഉം. അത് സാരമില്ല, പറഞ്ഞോ.
അതായത് താഴേക്ക് വരുന്ന സമയത്ത്, അല്ലാത്ത സമയത്തൊക്കെ വളരുന്ന മുടികൾ കോല് പോലെ നീണ്ടു വരും.
ഉം.
ഇത് ആ തിക്നെസ്സോട് കൂടി തന്നെ
ആദ്യം ഉണ്ടായിരുന്നത് പോലെ തന്നെ മുടി വരുന്നത് വരുന്നുണ്ട്.
ആ ആ
ഉപയോഗ എണ്ണയൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പേ ഉള്ള മാറ്റം ഇതിലുണ്ടായി എന്നല്ലേ പറയുന്നത്?
അതെ അതെ, തിക്നെസ്സോടുകൂടി തന്നെയാണ് വളരുന്നത്. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് ഒന്നുള്ള വളർച്ചയല്ല, വരുമ്പം എല്ലാം ഒരുമിച്ച് തന്നെ വളർന്നു വലുതായി വരുന്നുണ്ട്.
തിക്നെസ്സും ലെന്തും അല്ലാണ്ട് വേറെ മാറ്റമൊന്നും ഉണ്ടായിട്ടുണ്ടോ?
ബേബി ഹെയർസ് വരുന്നുണ്ട്. പിന്നെ ഇപ്പം രണ്ട് മാസം ആയിട്ടല്ലേ ഉള്ളൂ, അതിനുള്ള വ്യത്യാസം എന്തായാലും കാണുന്നുണ്ട്.
ഉം. ഉം. കുളിക്കുമ്പോഴത്തേക്കും മുടി തോർത്തിലൊക്കെ ഉണ്ടാവാറുണ്ട്?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും വരുന്നില്ല. ആദ്യമൊക്കെ അങ്ങനെ നന്നായിട്ടുണ്ടായിരുന്നു.
ഉം.
രാവിലെ പോകുമ്പം കുളിക്കാൻ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മളിങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ തന്നെ നമുക്ക് കുറേ കൊഴിഞ്ഞു പോകും.
ഉം. എങ്ങനെയാ എണ്ണ യൂസ് ചെയ്യുന്നത്?
എണ്ണ നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് കുറച്ചെടുത്തിട്ട് വിരലിൽ മുക്കി നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിയിലല്ല യൂസ് ചെയ്യുന്നത്, സ്കാൽപ്പിലാണ്. കറക്റ്റായിട്ട് നന്നായി അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ എങ്ങനെയാണോ കെട്ടി വെക്കുന്നത് അതുപോലെ തന്നെ കെട്ടിവെച്ച് രാവിലെ നമുക്ക് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുന്നു.
ഉം.
പറഞ്ഞു തന്ന ആ ഒരു സെയിം മെത്തേഡ് തന്നെ യൂസ് ചെയ്തു. റിസൾട്ട് ബെറ്റർ ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഉള്ളിൽ നിന്ന് വരുന്ന മുടികൾ ഇപ്പം ഈ ചെറിയ മുടികളൊക്കെ ഇല്ലേ, ഇതൊക്കെ നീളം ഉണ്ടായിരുന്നില്ല.
ഉം.
അതായത് അവിടെ ഇങ്ങനെ മരവിച്ച് കിടക്കുമായിരുന്നു.
ഉം.
ഉള്ളിൽ നിന്നൊക്കെ വരുന്ന മുടികൾ നമുക്ക് അത്യാവശ്യം നീളം വരുന്നുണ്ട്, പെട്ടെന്ന് നീളം വയ്ക്കുന്നുണ്ട്.
ഉം. ഷാമ്പു, സോപ്പ് അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാറുണ്ടോ?
ഇല്ല ഇല്ല, ഷാമ്പുവും സോപ്പും ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, പൊതുവേ ഞാൻ യൂസ് ചെയ്യാറില്ല.
എന്താ യൂസ് ചെയ്യുക?
യൂസ് ചെയ്യുന്ന ചെമ്പരത്തി താളി തന്നെ.
ഉം.
കുറച്ചുകൂടെ ബെറ്റർ അതാണ്.
ഒരുപാട് ഓയിൽ ഉപയോഗിച്ചതല്ലേ? ഈ കേശപ്രിയ ഉപയോഗിച്ചിട്ട് എന്താ അഭിപ്രായം? എന്താ മാറ്റം?
നല്ല സ്മെല്ലാണ്.
ഉം.
രാത്രി കിടക്കുമ്പോൾ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ടാവും, ഉറക്കത്തിന് നല്ലതാണ്,
ഉം. ഉം.
പെട്ടെന്ന് ഉറങ്ങിക്കോളും.
എത്ര നാളായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പം രണ്ട് മാസമായി.
രണ്ട് മാസമായി.
ഞാൻ നവംബർ ലാസ്റ്റായിട്ടാണ് എനിക്ക് കയ്യിൽ കിട്ടുന്നത് കേശപ്രിയ.
ഉം.
ഇപ്പം ഡിസംബർ ജാനുവരി ഈ ലാസ്റ്റ് ടു മന്ത്സ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇനിയിപ്പം മുന്നോട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ റിസൾട്ട് പറയാം.
കണ്ടിന്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
മുൻപ് എനിക്ക് ഒരു ബോട്ടിൽ നിറച്ച് മുടി ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ പോകുമ്പോൾ എടുത്ത് വെക്കുന്നത്, രാവിലെ പോകുമ്പോൾ നമുക്കൊരു കുറച്ച് തോനെ കിട്ടും, അതെടുത്ത് വയ്ക്കും.
ഉം. ഉം.
വൈകുന്നേരം വന്ന ശേഷം ചെയ്യുമല്ലോ, അന്നേരം എടുത്ത് വയ്ക്കും.
ഉം.
അങ്ങനെ ഏകദേശം രണ്ട് മൂന്ന് മാസത്തേക്കുള്ള മുടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർക്കും, ആ നിറച്ചുണ്ടായിരുന്നു, ദൈവമേ ഇതിനിപ്പോൾ എന്താ ചെയ്യുക, നല്ല സങ്കടം ഉണ്ടായിരുന്നു.
ഒരു ടിന്ന് നിറച്ചുണ്ടായിട്ടുണ്ടാവല്ലേ? എത്ര സങ്കടം ഉണ്ടാവല്ലേ?
കാരണം എനിക്ക് ഒരുപാട് മുടി ഉണ്ടായിരുന്നു. എനിക്ക് അതെല്ലാം കൂടെ ഫോട്ടോസ് കാണുമ്പോഴാണ് ദൈവമേ സങ്കടം വരുന്നത്.
സങ്കടം വരുന്നു.
അതിൽ എന്താ പറയുക, ഇനിയിപ്പോൾ ആ മൊട്ടയാവും, പിന്നെ ഞാൻ ഇനിയിപ്പോൾ ഹെയർ എക്സ്റ്റൻഷൻ വെക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു ഞാൻ.
ഉം.
പക്ഷെ എനിക്ക് ഇത്ര ഒരു വ്യത്യാസം വന്നില്ല ഒരുപാട്.
മുടിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ മുമ്പ്? ഈ
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നും ചെയ്യാറില്ല.
ഇപ്പം എങ്ങനെയാ മുടിയിൽ?
ഇപ്പം ഈ എണ്ണ മാത്രം, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പിന്നെ കൊഴിയുമ്പോൾ ഞാൻ ഓൾറെഡി വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എൻ്റെ മുടി തന്നെ അവർക്ക് ഡെയിലി അടിച്ച് വരാൻ തന്നെ ഉണ്ടാവുമായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് അടിച്ച് വരണ്ടാണ്.
കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവല്ലേ?
ഇതിപ്പം നമ്മളിങ്ങനെ പിടിക്കുന്ന സമയത്ത് ഏകദേശം എന്താ പറയുക, കൊഴിച്ചിൽ വളരെ കുറവാണ്.
ഉം.
അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയാം ഒരുപാടിങ്ങ് കൊഴിഞ്ഞു വരും.
ഉം. ഇപ്പം മാറ്റല്ലേ?
ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.